പാലക്കാട് കോട്ടയിൽ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ അവസാനവട്ട പ്രചരണത്തിന്റെ വേഗതയിലേക്ക് കടന്നു. ആലത്തൂർ മണ്ഡലത്തിലും ആവേശത്തിന് കുറവില്ല.
പാലക്കാട് കോട്ടയുടെ ആധിപത്യം പിടിച്ചെടുക്കാൻ മൂന്ന് മുന്നണികളും കിണഞ്ഞു പരിശ്രമിക്കുന്നു. പോരാട്ടം അവസാന ലാപ്പിലേക്കെത്തുമ്പോൾ സ്ഥാനാർത്ഥികളിൽ ആത്മവിശ്വാസം മാത്രം. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം പിടിച്ചെടുത്ത കോട്ട ഇക്കുറിയും നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ. പാലക്കാടൻ ജനത കൈവിടില്ലെന്ന ഉറച്ച ആത്മവിശ്വാസവും പേറിയാണ് ശ്രീകണ്ഠൻ കലാശക്കൊട്ടിലേക്ക് എത്തുന്നത്. രണ്ട് പതിറ്റാണ്ട് ഉള്ളം കൈയിൽ സൂക്ഷിച്ച പാലക്കാട് രണ്ടായിരത്തി പത്തൊൻപതിൽ കൈവിട്ടെങ്കിലും തിരിച്ചുപിടിക്കാനാവുമെന്ന ഉറപ്പിൽ തന്നെയാണ് ഇടതുമുന്നണി. പാർട്ടിയിലെ കരുത്തനായ നേതാവ് എ വിജയരാഘവൻ തന്നെ പോരാട്ടത്തിലിറങ്ങിയത് വിജയപ്രതീക്ഷ ഉയർത്തുക മാത്രമാണ് ചെയ്തത്. എ ക്ലാസ് മണ്ഡലത്തിൽ ഉൾപ്പെടുത്തി പാലക്കാട് ഇക്കുറി വിജയത്തിൽ കുറഞ്ഞൊന്നും എൻ ഡി എയും പ്രതീക്ഷിക്കുന്നില്ല. മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും നേരിൽ കണ്ട് വോട്ട് തേടാനായതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ആലത്തൂർ മണ്ഡലത്തിലും സ്ഥിതി മറിച്ചല്ല. പാട്ടുംപാടി തന്നെ അനായാസ ജയമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പാർട്ടിയിലെയും മണ്ഡലത്തിലെയും ജനകീയനായ നേതാവ് കെ രാധാകൃഷ്ണന്റെ ചിറകിലേറി വിജയത്തിലേക്കെത്തുമെന്നാണ് ഇടതുമുന്നണി പ്രതീക്ഷ. മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പു നൽകി ജനങ്ങളെ വിശ്വസിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു. പാലക്കാടൻ ചൂടിനൊപ്പം രണ്ട് മണ്ഡലങ്ങളിലും പോരാട്ടച്ചൂടും കനത്തുതന്നെ നിൽക്കുന്നു. പോളിംഗ് ബൂത്തിലേക്ക് എത്താറാവുമ്പോഴും പാലക്കാടൻ ജനമനസ്സ് അപ്രവചനീയമായി തന്നെ തുടരുന്നു. Amrita News, Palakkad.